മൈക്കോബാക്ടീരിയം Tuberculosis എന്ന ബാക്ടീരിയ എങ്ങനെയാണ് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ആവുന്നത്? ടി ബി നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ അത് വായിലൂടെയാണ് സ്പ്രെഡ് ആവുന്നത്. ടി ബി അണുക്കൾ ശ്വസിക്കുന്ന എല്ലാവരിലും ഇത് രോഗമായിട്ട് വരത്തില്ല. ആ, രോഗബാധിതരുണ്ട്. ആം, അതായത് ലേറ്റന്റ് ടി ബി കേസസും ഓപ്പൺ ടി ബി അഥവാ ആക്റ്റീവ് ടി ബി കേസസും ഉണ്ട്. കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് ആ, ശ്വാസകോശത്തിൽ അഫക്റ്റ് ആവുന്ന Tuberculosis ആണ്. അതാണ് എൺപത്തഞ്ച് ശതമാനം പൾമണറി Tuberculosis ആണ് കോമൺ ആയിട്ട്. ശ്വാസകോശത്തെ മാത്രമല്ല, ബാക്കിയുള്ള അവയവങ്ങളിലെയും ഇത് അഫക്റ്റ് ചെയ്യാം. ഉദാഹരണത്തിന് നമ്മുടെ ബ്രെയിന്, ആമാശയം, കുടൽ, അതായത് ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലും ആ, മുടി അഥവാ ഹെയർസ്, നെയിൽസ് ഒഴിച്ച് ബാക്കി എല്ലാ രോ- ആ, അവയവങ്ങളെയും അഫക്റ്റ് ചെയ്യാവുന്ന ഒരു അസുഖമാണ് Tuberculosis.